ഹലോ, അങ്ങനെ നമ്മൾ മണിമുത്തിനെ കാണാൻ രാത്രി ഫുഡും കൊണ്ട് വന്നതാണ്. ഫുഡ് പിന്നെ ഒരു തുണിയുണ്ട്, ഇതും കൊണ്ട് വന്നതാണ്. ഇവിടെ അങ്ങോട്ട് ഇരിപ്പുണ്ട്. എവിടാ, എവിടെ പോയി? അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആഹാ, നാല് പേരുണ്ടല്ലോ. ഇതേട്ടാ അസുഖമാണ്, വിരയാണ്. ഇവരെ കൊണ്ടുപോകാൻ എങ്ങനെ? വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്നെ ചാടിക്കും. പക്ഷെ ഞാൻ കൊണ്ടുപോകും. അമ്മ വന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു പിടിച്ചിരിക്കുന്നത്. പലല്ല കേട്ടോ. അയ്യോ, പാല് പൊട്ടിയോ? ദേഹത്തെല്ലാം ചെള്ള കേട്ടോ. മരുന്നെന്തി? അയ്യോ, എടുത്തോ. വരയുടെ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടായിരുന്നു ഇപ്പം കുറച്ച് ആശ്വാസമുണ്ട്. ഒന്നുകൂടെ കൊടുക്കാം അല്ലയോ? അയ്യോ, പൗഡർ എടുക്കാം. തുണിക്കകത്ത് പൗഡറുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ കമ്പിളിപ്പുതപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പിളിപ്പുതപ്പ് ഇതിൻ്റെ അകത്ത് ഞാൻ പൗഡർ ഇട്ടിട്ടുണ്ട്. പപ്പീസുടെ പൗഡർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെള്ളിനൊരു ചെറിയ ആശ്വാസം കിട്ടും കിടക്കുമ്പോഴേ. ഇതേ കിടക്കണം എല്ലാവരും കേട്ടോ.
കുടി കുടി, ബാ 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 മണിമുത്തുകളെല്ലാം ബാ. ഒന്ന് കുടിച്ചേ. പൗഡർ അതൊക്കെ കിടക്കണം എല്ലാവരും. ഞാൻ പോയിട്ട് പൗഡർ എടുത്തോണ്ട് വരാം. ദേഹത്ത് കുടയണം, ചെള്ളിനൊരു ആശ്വാസം കിട്ടും. ബാ ബാ, ഒന്ന് കുടി കുടി, കുടിക്ക കുടിക്ക. പാൽ കുടി പാൽ കുടി. നേരത്തെ നടക്കാൻ പോലും വയ്യായിരുന്നു. വാ, പാൽ കുടി പാൽ കുടി. ഒരാളെന്തി കുടിക്കേ. ഞാൻ പോയിട്ട് പൗഡർ എടുത്തോണ്ട് വരാം കേട്ടോ. നമ്മൾ രണ്ടാമത് മണിമുത്തുകളെ കാണാൻ വന്നതാ. ആണ്ട് വിട്ടിരിക്കുന്നുണ്ടോ രണ്ടുപേരെ. ഞാൻ അവരുടെ ദേഹത്ത് മൊത്തം ചെള്ള. അപ്പം ഞാൻ പൗഡർ എടുക്കാൻ വേണ്ടി വന്നതാണ്. പോപ്പിക്ക് കൊടുക്കുന്ന പോപ്പിയെ കുളിപ്പിച്ചിട്ടിരുന്ന പൗഡറാണ്. ചെള്ളിനെ ചെറിയൊരു ആശ്വാസം കിട്ടുവാണെങ്കിൽ അങ്ങനെ ആട്ടെ. എന്തുവാ ഇവിടെ ഇരിക്കുന്നേ? മറന്നില്ലയോ? വാ. അയ്യോ, ചെള്ളു മാറട്ടെ, ചെള്ളു മാറി. ബാ, മറ്റേ രണ്ടുപേരും എന്തി? ബാ ബാ ബാ. അയ്യോ, വാലട്ടല്ലേ. അസുഖം മാറണ്ടായോ? നമുക്ക് വലിയ കുട്ടികളാവണ്ടായോ? വയറിൻ്റെ അവിടെ കൂടുതലിരിക്കുന്നത്. സാരമില്ല, പൗഡർ ഇട്ടെന്ന് പറഞ്ഞാൽ സംഭവിക്കത്തില്ല കേട്ടോ. ചൊറിയല്ലേ? ആ, ചെള്ളൊക്കെ പോട്ടെ. വാ വാ. പൊള്ളത്തില്ല പൊള്ളത്തില്ല പൊള്ളത്തില്ല. അയ്യോ, കറമ്പൻ എന്തിനാ അവിടെ പോയിരിക്കുന്നേ? നീ വാ, പേടിയാന്നോ? വാ വാ വാ. എന്ത് പറ്റി? ആഹാ, ഇപ്പം നല്ല ഉഷാറായല്ലോ. പതുക്കെ മരുന്നൊക്കെ കുടിച്ച് നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക് വരണം കേട്ടോ. തല കാണിച്ചേ.
തുണി പോയി കിടക്കണം കേട്ടോ. ഈ ഇതിൻ്റെ ദേഹത്താ കൂടുതലായിട്ടുള്ളത്. കറമ്പരങ്ങ് വന്നേ, അവിടെ പോയി വാ, ഇങ്ങ് വാ. കറമ്പനടുത്ത് വരുന്നില്ല കേട്ടോ, ഇവർ രണ്ടുപേരും അടുത്ത് വരുന്നേ. ചെള്ളൊക്കെ പോണ്ടായോ? ചെള്ളൊക്കെ പോകുന്നുണ്ട്, പോവും. 2 ദിവസം നമുക്ക് ഇടുമ്പം ചെള്ളൊക്കെ പോവും കേട്ടോ. വെള്ളിയാഴ്ച ഞാൻ ലീവാ. വെള്ളിയാഴ്ച വന്നിട്ട് നമുക്ക് സുന്ദരനാകാം കേട്ടോ. വാ, പാല് കുടിച്ചെല്ലാവരും. വിരയുടെ മരുന്ന് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു ഇവർക്കിപ്പം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. നേരത്തെ നടക്കാൻ പോലും വയ്യായിരുന്നു. എന്തുവാ, പോട്ടെ, നമ്മളെ ചെള്ള് മൊത്തം പോട്ടെ. പാല് മൊത്തം കുടിക്കണം കേട്ടോ. അമ്മ ഉച്ചയാകുമ്പോൾ ചോറ് കൊണ്ടുവരും. പോട്ടെ, ടാറ്റാ. പാല് കുടിക്ക്, പാല് കുടിക്ക്. പോട്ടെ, ടാറ്റാ. അങ്ങനെ എന്തായാലും കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എന്തുവാ അശുഖം മാത്രം പോകണ്ടായോ? ചെള്ളൊക്കെ പോകണ്ടായോ? അവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. ചോറിട്ടിട്ടും ചെള്ളൊന്നും പോകുന്നില്ലല്ലോ, വേറെ ആയിരിക്കും. ആക്കി തന്നെ ഇത് മൊത്തം ചൊറിഞ്ഞു വിട്ടു അല്ലേ? കുഴപ്പമില്ല, നമുക്കൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. നമുക്കതെല്ലാം മാറ്റിയെടുക്കാമേ. സുന്ദര കുട്ടപ്പനാകാം. പാല് കുടിക്കണം കേട്ടോ. തുണിയെ വന്ന് കിടക്കണം എല്ലാവരും. കടിച്ച് കീറാനുള്ളതല്ലേ ഇത്. ഇറങ്ങിരി ഇറങ്ങിരി. കറമ്പൻ എന്തി? കറമ്പൻ അതിന് പേടി തന്നെ. എന്തോ ചെള്ളിനെ കാണാൻ പറ്റുമോ? ചെള്ളിൻ്റെ ബഹളമാ. നാളത്തേക്ക് ചെള്ള കുറവാകും കേട്ടോ. നാളെ ഞാൻ മറ്റന്നാളത്തേക്ക് മരുന്ന് ഒപ്പിച്ചോണ്ട് വരാം. പറ്റാ പോട്ടെ.